നമസ്കാരം. ബജറ്റ് വിലയിൽ സ്മാർട്ട് ഫോണുകൾ ഇറക്കി ഇന്ത്യയിൽ പ്രശസ്തി നേടിയ ഐടെൽ വേറിട്ട ഒരു പരീക്ഷണവുമായി ഇന്ത്യൻ മൊബൈൽ വിപണിയിൽ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. വ്യത്യസ്തതയാർന്ന ഒരു ഫോൺ തേടുന്നവരെ കൂടി കണക്കിലെടുത്ത് ഐടെൽ തങ്ങളുടെ ആദ്യത്തെ ഫ്ലിപ്പ് കീപാഡ് ഫീച്ചർ ഫോണായ ഫ്ലിപ്പ് വണ്ണ് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. നിവർക്കുകയും മടക്കുകയും ചെയ്യാവുന്ന വിധത്തിലുള്ള ഈ ഫോണ് കീപാഡ് സഹിതമാണ് വരുന്നത്. അതും വെറും 2500 രൂപയിൽ താഴെ. പ്രീമിയം ലെതർ ബാക്കും ഗ്ലാസ് കീപാഡും സ്ലീക്ക് ഡിസൈനും ഫ്ലിപ്പ് വണ്ണിന്റെ സവിശേഷതയാണ്. ഇത് ഭാരം കുറഞ്ഞതും കൊണ്ടു നടക്കാൻ വളരെ ഈസി ആയതുമാണ്. ഒരു കൈ കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയും വിധത്തിലാണ് ഐടെൽ ഈ ഫ്ലിപ്പ് ഫീച്ചർ ഫോൺ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ ടെക്സ്ചർ ചെയ്ത ലെതർ ഫിനിഷും ഇതിനുണ്ട്. അത് ഫോണിന് പ്രത്യേക ഭംഗി നൽകുന്നതാണ്. 13 ഇന്ത്യൻ ഭാഷകൾക്കുള്ള പിന്തുണ, FM radio, dual SIM support, rear പാനലിൽ ഒരു VGA camera, Bluetooth calling പിന്തുണ തുടങ്ങി നിരവധി ഫീച്ചറുകളും ഈ കീപാഡ് ഫോണിൽ ലഭിക്കുന്നുണ്ട്. 7 ദിവസം വരെ ബാറ്ററി ചാർജ് നിൽക്കുന്നത് അടക്കമുള്ള സൗകര്യങ്ങളും ഈ ഫോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. itel flip one keypad flip ഫോണിന്റെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ ഫ്ലിപ്പ് ഡിസൈൻ, ടെക്സ്ചർ ചെയ്ത leather back, 2.4 inch OVGA display, glass keypad, Bluetooth calling പിന്തുണ, 13 ഇന്ത്യൻ ഭാഷകൾക്കുള്ള പിന്തുണ, കിങ് വോയിസ് അസിസ്റ്റന്റ് പിന്തുണ എന്നിവയാണ്. 1200 mAh ബാറ്ററിയാണ് ഐടെൽ ഈ ഫ്ലിപ്പ് ഫോണിൽ നൽകിയിരിക്കുന്നത്. ഇത് 7 ദിവസം വരെ ബാറ്ററി ലൈഫ് വാഗ്ദാനം ചെയ്യുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഈ മാലിന്യം കുറയ്ക്കുന്നതിനുള്ള സർക്കാർ സംരംഭങ്ങൾക്ക് പിന്തുണ എന്ന നിലയിൽ വേഗമേറിയതും കാര്യക്ഷമവുമായ പവർ ഡെലിവറി ഉറപ്പാക്കുന്ന ടൈപ്പ് C charging ആണ് ഫ്ലിപ്പ് വണ്ണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വോയിസ് ഹെൽപ്പിനായി കിങ് വോയിസ് സജ്ജീകരിച്ചിരിക്കുന്ന itel flip one keypad phone Bluetooth കോളിംഗിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇത് ഉപഭോക്താക്കൾക്ക് അവരുടെ സ്മാർട്ട് ഫോൺ കോൺടാക്റ്റുകൾ സമന്വയിപ്പിച്ച് ഉപകരണത്തിൽ നിന്ന് നേരിട്ട് കോളുകൾ നിയന്ത്രിക്കാൻ അനുവദിക്കുന്നതാണ്. FM radio, dual SIM പിന്തുണ, VGA camera എന്നിവയും ഈ ഫോണിന്റെ ഫീച്ചറുകളിൽ ഉൾപ്പെടുന്നുണ്ട്. itel flip one keypad ഫോണിന്റെ വില 2499 രൂപയാണ് വരുന്നത്. ഇളം നീല, ഓറഞ്ച്, കറുപ്പ് നിറങ്ങളിൽ ഈ ഫ്ലിപ്പ് ഫോൺ ലഭ്യമാക്കാനാകും. ഒരു വർഷത്തെ വാറന്റിയോടെയാണ് ഈ ഫോൺ എത്തുന്നത്. ഇന്നു മുതൽ ഇന്ത്യയിലുടനീളമുള്ള റീറ്റെയിലർമാരിൽ നിന്ന് ഇത് വാങ്ങാനാവുന്നതാണ്. ഒരു സാധാരണ ഫീച്ചർ ഫോണിനപ്പുറമുള്ള ഒരു keypad phone എന്ന നിലയിലാണ് ഐടെൽ ഈ ഫ്ലിപ്പ് വൺ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു സ്മാർട്ട് ഫോണിനെ അനുസ്മരിപ്പിക്കും വിധത്തിലാണ് ഈ ഫോൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. itel flip one അവതരിപ്പിക്കുന്നതിലൂടെ ഫീച്ചർ ഫോൺ സെഗ്മെന്റിലെ പുനർനിർവചിക്കുകയാണ് തങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നാണ് ഐടെൽ ഇന്ത്യയുടെ CEO Arijit Talapatra പറയുന്നത്. ഫീച്ചർ ഫോണുകളിൽ താരതമ്യേന അസാധാരണമായി ടൈപ്പ് C ചാർജിങ്ങും ബ്ലൂടൂത്ത് പിന്തുണയും ഫ്ലിപ്പ് വണ്ണിന്റെ പ്രധാന സവിശേഷതകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഒരു ബ്ലൂടൂത്ത് കോളർ ഫീച്ചർ ഉൾപ്പെടുത്തുന്നത് ഉപയോക്താക്കൾക്ക് അവരുടെ കോൺടാക്റ്റുകൾ ഒരു സ്മാർട്ട് ഫോണിൽ നിന്ന് സമന്വയിപ്പിക്കാനും ഫ്ലിപ്പ് വണ്ണിൽ നിന്ന് നേരിട്ട് കോളുകൾ നിയന്ത്രിക്കാനും അനുവദിക്കുന്നതാണ്. ഇതൊരു ദ്വിതീയ ഉപകരണം എന്ന നിലയിൽ അതിന്റെ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നുണ്ട്.
പരമ്പരാഗത ഫീച്ചർ ഫോണുകളേക്കാൾ സ്മാർട്ട് ഫോണുകളുമായി കൂടുതൽ വിന്യസിക്കുന്ന ഒരു ഡിസൈൻ ചോയ്സായ നീക്കം ചെയ്യാനാവാത്ത ബാറ്ററിയുമായാണ് ഫോൺ എത്തുന്നത്. ഒപ്പം ഈട് മെച്ചപ്പെടുത്താൻ ഉദ്ദേശിച്ചതുമാണ്.